ഹായ് ഹലോ. ഇന്ന് നമ്മൾ പാചകം പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതിൽ ഞാൻ സാമ്പാർ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ധാരാളം സുഹൃത്തുക്കൾ സാമ്പാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കണ്ട് എന്തായാലും അതേപോലൊക്കെ തയ്യാറാക്കുക. കാരണം മെസ്സഞ്ചർ വഴി പറഞ്ഞു തരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പം മെസ്സഞ്ചർ ഞാനുമല്ല യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. ഒരുപാട് ചേരുവകളൊന്നും നമ്മൾ ഈ സാമ്പാർ തയ്യാറാക്കാനായിട്ട് വേണ്ട.
സാമ്പാറിനായിട്ട് എടുത്തിരിക്കുന്ന ഈ വെജിറ്റബിൾസ് എല്ലാം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയായിട്ട് എടു എടുക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഇനി നമുക്കതെല്ലാം കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്തിടാം. മുരിങ്ങയ്ക്ക നമുക്ക് രണ്ടായിട്ട് പിളർന്നിടാം. നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചേർത്താൽ മതി. ഇതൊക്കെ ഇച്ചിരി വലിയ പീസായിട്ടിടാം. ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നോക്കണം, ഇങ്ങനെ നാലായിട്ട് പിളർന്നിട്ട് എന്തെങ്കിലും കേടുണ്ടോ എന്ന്. പിന്നെ ക്യാരറ്റ് നമുക്കൊരിത്തിരി ചെറുതായിട്ട് അരിഞ്ഞിടാം, വെന്ത് കിട്ടണ്ടേ.
മത്തങ്ങ പിന്നെ അങ്ങനെ അധികം സാമ്പാറിന് അധികം ചേർക്കാറില്ല. ഞങ്ങളിങ്ങോട്ട് വാഴയ്ക്ക ചേർക്കാറില്ല സാമ്പാറിന് കേട്ടോ. അത് ചേർക്കുമ്പോഴേ കറി അങ്ങ് കറുത്ത് പോകും സാമ്പാർ. മത്തങ്ങ പിന്നെ നമുക്കൊരല്പം ചേർക്കാം, ഒരിത്തിരി കൊഴുപ്പൊക്കെ കിട്ടും. ഒരുപാടങ്ങ് ആവണ്ട, ഒരു ചെറിയൊരു പീസ്. അതുപോലെ തന്നെ ചേനയും നമുക്കൊരു ചെറിയ പീസ് എടുക്കാം. എൻ്റെ ഇടത്തെ കൈക്ക് കുറച്ച് സ്വാധീനക്കുറവുണ്ട്, അപ്പം അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് പിടിച്ച് അരിയാൻ. അവിടെ ഞാൻ ഈ അരിയുന്നതൊന്നും കാണിക്കാത്തത്. പച്ചമുളക് നമുക്കിങ്ങനെ ഒന്ന് പിളർന്നിട്ടാൽ മതി. ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതേപോലെ തക്കാളിയും കൂടി നമുക്കിപ്പം വേണമെങ്കിൽ അങ്ങ് ചേർക്കാം. ഞാനങ്ങ് ചേർക്കുക, അല്ലെങ്കിൽ കറി നമ്മൾ ഇറക്കാൻ നേരം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി. തക്കാളി ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് ചെയ്തു. അപ്പം നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചേർക്കാം. നമ്മൾ സവാളയല്ല ചേർത്തത്, ചുവന്നുള്ളിയാണ്. അതൊരു ഏകദേശം പത്തിരുപതോളം ചുവന്നുള്ളിയുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏകദേശം മുക്കാൽ കപ്പോളം തുവരപ്പരിപ്പ് കഴുകിയത് ചേർക്കാം. ഞാനിപ്പോൾ ഈ താമസിക്കുന്ന സ്ഥലത്തൊന്നും ആരും സാമ്പാറിന് പരിപ്പ് ചേർക്കാറില്ല. എന്താണെന്നറിയില്ല, അവർ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പരിപ്പില്ലാതാണ് സാമ്പാർ വയ്ക്കുന്നത്. പക്ഷേ നമ്മൾ പരിപ്പ് തന്നെ ചേർത്ത് സാമ്പാർ വെച്ചെങ്കിൽ മാത്രമേ ഈ സാമ്പാറിന് നല്ലൊരു രുചി കിട്ടൂ. നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമ്മളതിൻ്റെ അരപ്പ് തയ്യാറാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കും. കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കട്ടക്കായമാണ്. പൊടിയാണെങ്കിൽ നമ്മൾ കറിയിൽ മസാല ചേർക്കുമ്പോൾ ചേർത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നത് പരിപ്പൊക്കെ ചേർത്തതുകൊണ്ട് തിളച്ച് തൂവി കുക്കറിന് പുറത്തേക്ക് വരാതിരിക്കാനാണ്. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മുതൽ ആറ് വിസിൽ വരെ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ അതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ വേവിച്ചപ്പം അതിലേക്ക് ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഇത് അര ടീസ്പൂണുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ഒന്നേകാൽ സ്പൂൺ മുളക് പൊടി ചേർക്കാം.
ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, ഇളക്കിയെടുക്കാം. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്, ഇത് കരിഞ്ഞു പോകരുത്. ഞാൻ സാമ്പാർ പൊടി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. കുറച്ച് ധാന്യങ്ങളൊക്കെ കഴുകി ഉണക്കി നമുക്ക് വറുത്ത് പൊടിച്ച് നല്ല സ്വാദിഷ്ടമായ സാമ്പാർ ഉണ്ടാക്കാനുള്ള പൊടിയൊക്കെ നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ദിവസം മുമ്പ് സാമ്പാർ പൊടി പറ്റാഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട് അച്ഛനും ഞാനും കൂടി പിന്നെ അവസാനം വഴക്കായി. കാരണം അച്ഛൻ പറഞ്ഞ സാമ്പാർ കഴിക്കുന്നു കഴിക്കുന്നു എന്ന്, കാരണം സാമ്പാർ പൊടി കൊള്ളത്തില്ല. നമ്മൾ വലിയ വലിയ കമ്പനികളുടെ നോക്കി വാങ്ങുന്ന സാധനങ്ങളൊന്നും കൊള്ളത്തില്ല, എല്ലാം അതിനകത്തൊക്കെ കെമിക്കലും അതും ഇതുമൊക്കെ കലർന്ന സാധനങ്ങളാണ്. അപ്പം നമ്മുടെ പൊടി ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച പച്ചക്കറി ചേർക്കാം. നമ്മുടെ പുളിവെള്ളവും കൂടി അങ്ങ് ചേർക്കാം. കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് തിളപ്പിക്കാം. നമുക്ക് തീ കൂട്ടി വയ്ക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മൾ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു, കുറച്ചും കൂടി ചേർക്കാം. അപ്പോൾ മല്ലിയില വേണ്ടുന്നവർക്ക് മല്ലിയില ചേർക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല നാടൻ സാമ്പാർ റെഡിയായിട്ടുണ്ട്. മണമൊക്കെ അങ്ങ് പുറത്തോട്ടങ്ങ് വരക്കുവാണ്. നല്ല കിടിലൻ രുചിയിൽ വേഗത്തിൽ നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇത് കുറച്ച് വിശദമായിട്ട് ലോങ്ങായിട്ടാണ് ഇട്ടിരിക്കുന്നത്. സാമ്പാറിൻ്റെ വീഡിയോസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് കണ്ട് ഇതുപോലൊക്കെ.